വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പന്ത്രണ്ട്. അക്കാലത്ത് ഫരിസേയർ അവിടെ നിന്ന് പോയി യേശുവിനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചന നടത്തി. ഇത് മനസ്സിലാക്കിയ യേശു അവിടെ നിന്ന് പിൻവാങ്ങി. അനേകം പേർ അവനെ അനുഗമിച്ചു. അവരെല്ലാവരെയും അവൻ സുഖപ്പെടുത്തി. തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് യേശു അവരോട് കൽപ്പിച്ചു. ഇത് യേശയ്യാ പ്രവാചകൻ വഴി അരുൾ ചെയ്യപ്പെട്ടത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീഥിയിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. അവൻ്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ ധ്യാനിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പ്രത്യേകമായ വിധം പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. യേശയ്യാ പ്രവാചകൻ മുതൽ യേശുവിൻ്റെ ജനന സന്ദേശത്തിൻ്റെ അനുഭവം തുടങ്ങി മറ്റെല്ലാ വിവരണങ്ങളും നമ്മൾ പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത് വിശുദ്ധ മത്തായി സുവിശേഷത്തിലാണ്. ഈ സുവിശേഷത്തിൽ നാം ഇന്ന് വായിക്കുന്ന വചനഭാഗം ഏറെ ശ്രദ്ധായകമാണ്. ക്രിസ്തു തന്നെ നിരസിക്കുന്ന ഒരു ജനസമൂഹത്തിൽ നിന്ന് അകലം പാലിക്കുന്നുണ്ട്. യേശുവിനെ അവർ മാറ്റി നിർത്തുവാൻ, നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് സമയമാകായകയാൽ യേശു അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്. നമുക്ക് നൽകുന്ന നന്മയുടെ ഒരു പാഠമുണ്ട്. നാം അധികം തർക്കിച്ചും വാഗ്വാദങ്ങളിൽ ഇടപെട്ടും അസ്വസ്ഥപ്പെടേണ്ടതില്ല. നിന്നെ അംഗീകരിക്കാത്ത, നിന്നെ മനസ്സിലാക്കാത്ത ഇടങ്ങളിൽ നിന്ന് ശാന്തമായി മാറി നിൽക്കുക. പലപ്പോഴും നമ്മുടെ ക്രോധവും കോപവും അസ്വസ്ഥതയുമൊക്കെ വലിയ ഭിന്നതയ്ക്കും സൗഹൃദ ബന്ധങ്ങൾ വല്ലാതെ മുറിപ്പെടുന്നതിനും കാരണമാകാറുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ മനസ്സ് അതായിരുന്നില്ല. യേശുവിനെ അവർ തിരസ്കരിക്കുവാൻ ആലോചിക്കുമ്പോൾ പോലും യേശു നന്മ ചെയ്യുകയാണ്. രോഗികളെ അവിടുന്ന് സുഖപ്പെടുത്തുന്നു. തൻ്റെ സാന്നിധ്യവും സ്പർശനവും ഇടപെടലും ആവശ്യമുള്ളവർക്കെല്ലാം യേശു സമീപസ്ഥനായി തന്നെ നിലകൊള്ളുകയാണ്. നാം ഇപ്രകാരമാകണം. മറ്റുള്ളവർ നമ്മെ തിരസ്കരിക്കുന്നുവെന്ന് കരുതി നാം നന്മ നൽകേണ്ട വ്യക്തികൾ, നമ്മിൽ നിന്ന് നന്മ സ്വീകരിക്കാൻ അർഹതപ്പെട്ടവർ ഒരിക്കലും അത് നിഷേധിക്കപ്പെട്ടുകൂടാ. അവർ തീർച്ചയായും വിലമതിക്കപ്പെടുക തന്നെ വേണം. ക്രിസ്തു ഒരു സമൂഹത്തിൻ്റെ അഥവാ ഫരിസേയവർഗം യേശുവിനെ നിരാകരിക്കുമ്പോൾ അവർ നിരാകരിച്ചുവെന്ന് കരുതി യേശു ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നില്ല. ശാന്തമായി അവിടുന്ന് തൻ്റെ ദൗത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇത് യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനവചനങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് സുവിശേഷകൻ എടുത്തു പറയുന്നുണ്ട്. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. വിജാതിയരെ അവൻ സത്വാർത്ത അറിയിക്കും. അവൾ ബഹളം വയ്ക്കില്ല, അവൻ തെരുവീഥിയിൽ ശബ്ദം ഉയർത്തുകയില്ല. നീതി വിജയിക്കുന്നത് വരെ അവൻ ചതഞ്ഞ നാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. അവൻ്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ അർപ്പിക്കും. ഈ വചനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സാന്ത്വനം നൽകുന്ന, സൗഖ്യമാകുന്ന, ആശ്വാസത്തിൻ്റെ തണലാകുന്ന അനുഭവമാണ്. നാം നന്മ ചെയ്ത് കടന്നു പോകുവാൻ കടപ്പെട്ടവരാണെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠവും മറ്റുള്ളവർ നമ്മെ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തു എന്ന് കരുതി നന്മ ചെയ്യാതിരിക്കാൻ നമ്മൾ കൂട്ടാക്കരുത്. കൂടുതൽ പ്രതീക്ഷയോടെ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ നിറവേറ്റുക തന്നെ വേണം. നാം എല്ലായ്പ്പോഴും ഒരുപോലെ അംഗീകരിക്കപ്പെട്ടുവെന്നോ ആദരിക്കപ്പെട്ടുവെന്നോ സ്വീകരിക്കപ്പെട്ടുവെന്നോ വരില്ല. നാം ചെയ്യുന്ന കാര്യങ്ങൾ നന്മയാണെങ്കിൽ പോലും നാം അകാരണമായി കുറ്റപ്പെടുത്തപ്പെടുകയും തിന്മ നമ്മുടെ മേൽ ആരോപിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും സമൂഹമധ്യേ ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവമുണ്ടാകുകയും ഒക്കെ ചെയ്തേക്കാം. പക്ഷേ എങ്കിലും നാം നന്മ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല എന്ന് ക്രിസ്തു നമ്മെ ഓർപ്പെടുത്തുന്നു. നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധയോടെ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് നന്മ ചെയ്ത് കടന്നു പോകാൻ വേണ്ട കൃപ ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.